ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ വിന്നർ എന്നറിയപ്പെടുന്ന അനുമോളാണ്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്ന അനുമോൾക്കാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങളുടെ മനസ്സിലെ ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു അനീഷ് വിന്നർ ആവണം എന്നുള്ളത്. അപ്പം അനുമോള് വിന്നറായി എങ്കിൽ പോലും ജനമനസ്സുകളിൽ വിന്നർ എന്ന് പറയുന്നത് അനീഷാണ്. അപ്പോൾ എന്തായാലും അനീഷിന് വേണ്ടിയിട്ട് ഇന്നലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പത്ത് ലക്ഷം രൂപയാണ് അനീഷിന് അവർ ആ ഒരു സമ്മാന അനൗൺസ് ചെയ്തത്. എന്തായാലും ഇന്ന് ആ ഒരു പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് അനീഷിന് കൈമാറിയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സന്തോഷ നിമിഷങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇന്നലെ പ്രഖ്യാപിച്ചു. അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അതെ അതെ, ഓൾവേസ്.
വാഗ്ദാനം മാത്രമല്ല, എന്റെ അമ്മ പറയാറുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല, നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം.
മാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും.
ഇപ്പൊ എന്ത് തോന്നുന്നു?
ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, ശരി.
ഇവിടെ എല്ലാവരും രണ്ടു മൂന്ന് ഫോട്ടോ എടുക്കേണ്ടത്. ആരൊക്കെ ഫോട്ടോ എടുക്കണം?
എനിക്ക് ഒരു തരത്തിലുള്ള പി ആറും ഇല്ല. ഞാൻ ഞാൻ പോകുമ്പോൾ, അതായത് ആ, ആ, നമ്മുടെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഞാൻ ആ, ഒരാൾക്കും കൊടുക്കേ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫോൺ അവിടെ വെക്കുന്നു, പ- ആ, ഹൗസിനുള്ളിലേക്ക് കയറുന്നു. പിന്നീട് എൻ്റെ ഒരു പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിച്ചു. ആ ആ സ്നേ ആ ആളുകളുടെ സ്നേഹം കിട്ടി. അത് അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്.
എന്തായാലും അനീഷിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് നിരാശയുണ്ടായിരുന്നു. അനുമോൾക്ക് കപ്പ് കിട്ടിയതിലും ഒന്നാം സമ്മാനം ലഭിച്ചതിലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് നിരാശയുണ്ടായിരുന്നു. കാരണം അനീഷും അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച ഒരു ഗെയിമറാണ്. അതിലുപരി ഒരു കോമണറായിരുന്നു. നമ്മളെപ്പോലെ സാധാരണക്കാരിൽ നിന്ന് ഒരാൾ പോയതാണ്. അദ്ദേഹം തുടക്ക ദിവസം മുതൽ അവസാന ദിവസം വരെ വളരെ ശക്തനായിട്ട് നിന്ന് അവിടെ ഗെയിം കളിക്കുകയും ആരുടെ ഗ്രൂപ്പിൽ കൂടാതെയും മറ്റുള്ളവരെ എന്താ പറയുക പേഴ്സണലി ഹേർട്ട് ചെയ്യാത്ത രീതിയിലൊക്കെ അവിടെ നിന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് അനീഷ്. അപ്പോൾ അനീഷ് വിന്നറാകുമെന്ന് ഒരുപാട് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അനു അനീഷിന് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അനുമോളും അതേ രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അനീഷിന് കിട്ടിയിരുന്നെങ്കിലും അനുമോൾക്ക് കിട്ടിയിരുന്നെങ്കിലും ഹാപ്പി ആയിരുന്നു. പിന്നെ അവസാന ആ ഒരു സമയങ്ങളിലൊക്കെ മറ്റേ റീ എൻട്രി നടത്തിയ കുറേ എണ്ണങ്ങൾ കയറിയിട്ട് അനുമോളെ അങ്ങ് ഓരോന്നൊക്കെ പറയുകയും അനുമോളെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ തോന്നി അനുമോൾക്ക് കപ്പ് കിട്ടണമെന്ന്. അതിന് അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ലാസ്റ്റ് ആ ഒരു നിമിഷം അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുമോൾ ജയിച്ചു. എങ്കിലും അനീഷും അതുപോലെ തന്നെ ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു അനീഷിന് കപ്പ് കിട്ടാത്തതിൽ. കാരണം അനീഷിന് ഗെയിം ഇഷ്ടപ്പെടുന്ന കൊച്ചു കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനൊരു സർപ്രൈസ് സമ്മാനം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും അനീഷിന് പത്ത് ലക്ഷം രൂപയുടെ ഒരു ചെക്ക് ഇന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ തന്നെ റോയി എന്ന് പറയുന്ന ഡോക്ടർ റോയി എന്ന് പറയുന്ന ആ ഒരു സാറ് കൈമാറിയിരിക്കുകയാണ്. ഇന്നലെ ആ ഒരു ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ടുള്ള ഒരു സമ്മാനത്തിൻ്റെ കാര്യം അനൗൺസ് ചെയ്തു. ഇന്നത് കൊടുത്തു. ഒട്ടും താമസിക്കാതെ തന്നെ അത് അനീഷിൻ്റെ കൈകളിൽ എത്തിക്കഴിഞ്ഞു. ആ ഒരു സമ്മാന തുക പത്ത് ലക്ഷമാണ് അനീഷിൻ്റെ കൈകളിൽ എത്തിക്കഴിഞ്ഞു. എന്തായാലും വളരെ സന്തോഷകരമുള്ളൊരു വാർത്ത തന്നെയാണ് അനു അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. അവസാന നിമിഷം അനീഷിനെക്കാട്ടി കുറച്ചുകൂടെ ഒന്ന് മുൻ എന്താ പറയുക നല്ല രീതിയിൽ അനുമോൾ ഗെയിം കളിച്ചു. അതുകൊണ്ട് തന്നെ അനീഷിന് ഇങ്ങനെ ഒരു സർപ്രൈസ് സമ്മാനം കിട്ടി. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നറായിട്ട് ജനമനസ്സുകളിൽ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്നത് വേറെ ആരുമല്ല, അത് നമ്മുടെ സ്വന്തം അനീഷ് തന്നെയാണ്. എന്തായാലും ഒരുപാട് അഹങ്കാരമോ അല്ലെങ്കിൽ ജാടയോ ഒന്നുമില്ലാതെ അദ്ദേഹം അനീഷ് വരികയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ അതിൻ്റെ ആ ഒരു പുള്ളിക്കാരൻ ആ ഒരു സമ്മാനത്തുക നൽകുകയൊക്കെ ചെയ്തത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അനീഷിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാഴ്ച തന്നെയല്ലേ നമ്മളിപ്പോൾ കണ്ടത്. ഇന്നലെ ആ ഒരു സർപ്രൈസ് സമ്മാനത്തുക അനൗൺസ് ചെയ്തു, ഇന്നത് അനീഷിൻ്റെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനീഷിന് ഇങ്ങനെ ഈ ഒരു പത്ത് ലക്ഷം രൂപയുടെ സമ്മാന തുക ലഭിച്ചതിൽ നിങ്ങൾ ഹാപ്പിയാണോ? അനീഷിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്.
ആ,
അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം.
അതെ.
അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ സാ-
കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിന്റെ സാ- ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു
നിങ്ങൾ ഫോട്ടോ എടുക്കൂ, ആരോടും പറ.
ഓക്കെ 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 എടു എടുക്കണേ സാർ.
ഞാൻ കൂട്ടിലും
ഓക്കെ, ഫോട്ടോ എല്ലാവരും ഒന്ന് സെൻഡ് ചെയ്യണേ കേട്ടോ, ഫോട്ടോ തന്നെ.
അല്ലേ?
ഓക്കെ.
Okay thank you.
Okay, thanks. Thanks bye sir.
അപ്പൊ Okay doctor, thank you.
Happy journey.
Joji.
ഒരുപാട് വിമർശനങ്ങൾ, ഒരു തരത്തിലും കഴമ്പില്ലാത്ത വിമർശനങ്ങൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. നമ്മൾ പ്രതികരിക്കേണ്ടതിന് പ്രതികരിച്ചിട്ടുണ്ട്. അല്ലാതെ എല്ലാ കാര്യത്തിനും വെറുതെ പ്രതികരിച്ചിട്ട് അതിങ്ങനെ എന്തിനാ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, പ്രതികരിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രതി പ്രതികരണം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെ ഏഹ്, ആയിരിക്കും ഇനി ഉണ്ടാവുക. ആവശ്യമില്ലാത്ത കഴമ്പില്ലാത്ത കാര്യങ്ങളിൽ ഏറ്റുപിടിക്കുന്നതിനോട് എനിക്ക്
ആഡംബര വില്ലയുണ്ട് ഗൾഫിൽ, ആ ഒരു സമ്മാനമായി തരാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ന്യൂസുകൾ.
ആ, അത് ഞാൻ ആദ്യം വിചാരിച്ചു ആ, പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചു. അതൊരു ഓൾറെഡി എനിക്കറിയാം അത് തെറ്റായിട്ടുള്ള ന്യൂസാണ്. അപ്പൊ പിന്നെ ഞാൻ അതിന്റെ പുറകെ പോകണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ വീണ്ടും വീണ്ടും എന്നെ അറിയുന്ന ആളുകളും അതുപോലെ തന്നെ ആ, അയച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു വേണ്ട എന്ന്. പക്ഷേ ഏ, പിന്നീട് അതൊരു ലിമിറ്റ് വിട്ടു പോയപ്പോ എനിക്ക് തോന്നി അതിന് പ്രതികരിക്കണം എന്ന്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ വീണ്ടും ഞാൻ പറയുന്നു, എനിക്ക് ദുബായിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വില്ലയോ ഗോൾഡൻ വിസയോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അത് ഫേക്ക് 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 ന്യൂസ് ആണ്.